ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ റിട്ടയർമെന്റ് നടക്കുന്ന ഒരു സമയമാണ്. അതായത് പണ്ട് കയറിയ ഏറ്റവും കൂടുതൽ ആൾക്കാര് ഈ ഒരു സർവീസ്, ഈ ഒരു പോസ്റ്റുകളിലുള്ള ആൾക്കാര് കൂടുതലും റിട്ടയർ ആയി പോകാൻ അവിടെ നോട്ടിഫിക്കേഷൻ വരണം, എക്സാം നടത്തണം അല്ലെ, അതിനുശേഷം പുതിയ ലിസ്റ്റ് വരണം. സോ അതിന് നല്ല സമയം എടുക്കും. ഹായ് ഓൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ ഇൻക്ലൂഡഡ് ആകാൻ സാധ്യതയുള്ള പരീക്ഷകൾ ഏതൊക്കെയാണ്, അതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, secretariat assistant പരീക്ഷ തീർച്ചയായിട്ടും ആ ഒരു എക്സാമിൽ ഇൻക്ലൂഡഡ് ആണ്, ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി ഈ ഒരു എക്സാം അല്ലാതെ വേറെ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് ഈ ഒരു പരീക്ഷയോടൊപ്പം പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ദാ നോക്കിക്കോളൂ, secretariat assistant പരീക്ഷ മാത്രമല്ല നമുക്ക് ഈ ഒരു degree level പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന degree level പ്രിലിംസിനകത്ത് വരുന്ന മറ്റ് ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് സബ് ഇൻസ്പെക്ടർ, അത് നമുക്കറിയാം എന്താണ്, ഈ ഒരു വർഷമാണ് ഈ സബ് ഇൻസ്പെക്ടർ യൂണിഫോം പോസ്റ്റുകളുടെ കാലാവധി എന്ന് പറയുന്നത്. സോ അടുത്ത പോസ്റ്റിലേക്ക് ഉള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടനെ തന്നെ ഈ ഒരു ഡിഗ്രി പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കൂടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് മാത്രമല്ല നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെ, എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള എക്സാമും നമുക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കൂടെ പ്രതീക്ഷിക്കാം. ഇനി വേറെ ഏതൊക്കെ പോസ്റ്റുകളുണ്ട്? S B C I D ഉണ്ട്. ഇതിൽ ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അതിന്റെ കാലാവധിയും അതിന്റെ സാലറി സ്കെയിലും വേക്കൻസിയും എത്ര അഡ്വൈസുകൾ പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അതിനു മുമ്പായിട്ട് S B C I D ഏതാണ്? S B C I D post ഉണ്ട്. അസിസ്റ്റന്റ് ജയിലർ അല്ലെ, അസിസ്റ്റന്റ് ജയിലർ പരീക്ഷയിലേക്കുള്ള notification, then administrative tribunal assistant, ഈ പറയുന്ന തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടു കൂടിയോ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വരുന്ന പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻസും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് ഏത് പരീക്ഷയ്ക്കാണ്? നമ്മൾ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ രണ്ടാമത്തെ കാര്യമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഡിഗ്രി പ്രിലിംസ് പരീക്ഷ പാസ്സാകുക എന്നതാണ് അല്ലെ. ഈ പാസ്സാകുക എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ആ ഒരു ലെവലിലേക്ക് പാസ്സായി നമ്മൾ അടുത്ത ലെവലിലേക്ക് എത്തുമ്പോൾ നിരനിരയായിട്ട് എന്തുണ്ട്, മെയിൻസ് പരീക്ഷകൾ വരുന്നുണ്ട് അല്ലെ. നമുക്കറിയാം secretariat assistant പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് പേപ്പർ ആണുള്ളത് അല്ലെ. മെയിൻസിലേക്ക് വരുമ്പോൾ രണ്ട് പേപ്പർ ഉണ്ട്, then interview ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെയിൻസ് സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസ് ഉണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ മെയിൻസ്, അങ്ങനെ ഓരോന്നിന്റെയും മെയിൻസ് നമുക്ക് ക്രാക്ക് ചെയ്യാം. അപ്പോ ഇപ്പൊ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് ഇത്രയും പരീക്ഷകളാണ്. മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പ്രിലിംസ് നിങ്ങൾ മിസ്സാക്കി കഴിഞ്ഞാൽ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഡിഗ്രി പ്രിലിംസ് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കട്ട് ഓഫ് വരെ എത്താൻ സാധിച്ചില്ല എങ്കിൽ ഇതേപോലെയുള്ള അടിപൊളി പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ വീണ്ടും രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആ ഒരു ടൈം വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. കാരണം നമുക്കറിയാം secretariat assistant ആയിക്കോട്ടെ, മറ്റ് എക്സാമുകൾ ആയിക്കോട്ടെ, അതിന്റെയൊക്കെ ക്വാളിഫിക്കേ അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് അല്ലെ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ എന്തായാലും secretariat assistant നോട്ടിഫിക്കേഷൻ വരുമെന്ന് പി എസ് സി ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് നടക്കുന്നു? പ്രിലിംസ് നടക്കുന്നു, മെയിൻസ് നടക്കുന്നു, ഇന്റർവ്യൂ നടക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും എന്ത് ചെയ്യുന്നത്? നമ്മുടെ secretariat assistant ലിസ്റ്റ്, പുതിയ ലിസ്റ്റ് നിലവിൽ വരുന്നത്, പഴയ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു തസ്തികകളിലേക്ക് ഇനി ഇത് ഒരു പ്രോബബിലിറ്റി മാത്രമാണ്. ഇത് കൂടാതെ വേറെയും പല പോസ്റ്റുകളിലേക്കുള്ളത് നമുക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിംസിന്റെ കൂടെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോ ഓർത്തിരിക്കുക, വരുന്ന ഒരു വലിയ അവസരമാണ്. ആ അവസരം ഒരിക്കലും മിസ്സാകരുത്. ഇപ്പൊ കഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എക്സാം ആകുമ്പോഴത്തേക്കും ഒരുവിധം ആ ഒരു കട്ട് ഓഫിലേക്ക് എത്താൻ, ഇപ്പൊ എത്ര പഠിക്കാത്തവരായിക്കോട്ടെ, ബിഗിനേഴ്സ് ആയിക്കോട്ടെ, പഠിച്ചു തുടങ്ങുന്നവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ എക്സാമിന്റെ ടൈം അല്ല, നമ്മളിപ്പം നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും, വേണ്ടുന്ന പോലെ പ്രിപ്പയർ ചെയ്താൽ. ഓക്കെ, ക്ലിയർ? അപ്പൊ നമുക്ക് ഓരോ പോസ്റ്റുകളും എടുത്ത് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് secretariat assistant അല്ലെ. എല്ലാവരും ഇപ്പോ ഭയങ്കരമായിട്ട് എന്താണ് ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് secretariat assistant പോസ്റ്റിലേക്കുള്ള ഒരു ജോലി അല്ലെ. അപ്പോ ഈ ഒരു പോസ്റ്റിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഓൾറെഡി എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് അല്ലെ. മൂന്ന് വർഷം വാലിഡിറ്റി ഉള്ള ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ ആണ് വരാനായിട്ട് പോകുന്നത്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനം നോട്ടിഫിക്കേഷൻ വരുന്നു. അതിനുശേഷം എക്സാം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ എന്ത് ചെയ്യുന്നു? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷകൾ നടക്കുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ലിസ്റ്റ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ ലിസ്റ്റ് നിലവിൽ വരുന്നത്. അപ്പോ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് നമുക്ക് എവിടെ വരെ പ്രതീക്ഷിക്കാം? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെ ഈ ഒരു ലിസ്റ്റിന് കാലാവധി ഉണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ കാലാവധിയുണ്ട്. കാലാവധി തീരുന്നതിന്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? പുതിയ ലിസ്റ്റ് നിലവിൽ വരേണ്ടതായിട്ടുണ്ടല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ ഇത്രയും നടന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ എന്ത് നിലവിൽ വന്നിരിക്കും? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കും. ഓക്കെ, അപ്പൊ ദാ നോക്കിക്കേ, ഇതുവരെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ആ ഒരു അഡ്വൈസ് പോയിട്ടുള്ളത് നാനൂറ്റി പത്തൊമ്പത് അഡ്വൈസുകളാണ്. ഓക്കെ, നാനൂറ്റി പത്തൊമ്പത് അഡ്വൈസ് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഈ ഒരു ലിസ്റ്റ് കാലാവധി ഇനി എത്രയുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ സമയമുണ്ട്. ആ ലിസ്റ്റിൽ കിടക്കുന്ന ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും എന്ത് ചെയ്യാം? ഈ ഒരു കാലയളവിനുള്ളിൽ അതിലേക്ക് കയറാൻ സാധിക്കും. മാത്രമല്ല വേറൊരു ട്രെൻഡ് ഉണ്ട്, ഈ ഒരു ലിസ്റ്റ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് മാക്സിമം ആൾക്കാരെ എന്ത് ചെയ്യാറുണ്ട്? ആ ഒരു ലിസ്റ്റിലുള്ള ആൾക്കാരെ മാക്സിമം വേക്കൻസി അനുസരിച്ച് എടുക്കാറുണ്ട് അല്ലെ? അപ്പൊ ആ ലിസ്റ്റ് നമുക്കിപ്പോ നാനൂറ്റി പത്തൊമ്പത് എന്നുള്ളത് നിലവിലെ അഡ്വൈസുടെ എണ്ണം മാത്രമാണ്. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ അഡ്വൈസുകൾ മേ ബി ആയിരം വരെ എത്താൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോ ഇനി അടുത്ത വേറൊരു കാര്യം ഓർത്തു വെച്ചിരിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ റിട്ടയർമെന്റ് നടക്കുന്ന ഒരു സമയമാണ്. അതായത് പണ്ട് കയറിയ ഏറ്റവും കൂടുതൽ ആൾക്കാര് ഈ ഒരു സർവീസ്, ഈ ഒരു പോസ്റ്റുകളിലുള്ള ആൾക്കാര് കൂടുതലും റിട്ടയർ ആയി പോകാൻ കൂടുതൽ ആൾക്കാരുള്ള ഒരു ടൈമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. സോ ഈ ഒരു സമയത്ത് ഈ പോസ്റ്റുകളിലേക്കുള്ള വേക്കൻസികളുടെ എണ്ണം എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളെ ലക്ഷ്യം ആ ഒരു ലിസ്റ്റിൽ ഒന്ന് കയറി പെട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, ആ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് കയറാനായിട്ടുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. മറ്റ് പരീക്ഷകൾ മറ്റ് പോസ്റ്റുകളെക്കാളും യൂണിഫോം പോസ്റ്റുകളിലും അതേപോലെ തന്നെ വേക്കൻസികൾ വരുന്നുണ്ട്. അല്ലാതെ തന്നെ പറയുകയാണെങ്കിൽ കൂടുതലും ഓഫീസ് വർക്ക് അല്ലേ, ഓഫീസ് ജോബ് അല്ലേ ഇത്. അപ്പൊ ആ ഒരു പോസ്റ്റിൽ കൂടുതൽ റിട്ടയർമെന്റ് നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എന്താണ് വേക്കൻസികളുടെ എണ്ണം നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിലും കൂടുതലായിരിക്കും അടുത്ത രണ്ടായിരത്തി ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ഒരു ടൈമിന് തൊട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരമാണ്, അത് മിസ്സാക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി പത്തൊമ്പത് പോയിട്ടുണ്ട്. മുമ്പത്തെ സാലറി സ്കെയിൽ ആയിരുന്നു ഈ ഇരുപത്തേഴ് എണ്ണൂറ് മുതൽ അമ്പത്തൊമ്പത് നാനൂറ് എന്ന് പറയുന്നത്. എന്നാൽ പുതിയ സാലറി സ്കെയില് നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, വേറൊരു സാലറി സ്കെയിൽ ആയിരിക്കും ഇനി അടുത്തത് വരാനായിട്ട് പോകുന്നത്. ഇനി നമുക്കറിയാം psc നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു ഡിസംബറിൽ എന്ത് വരും, ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ എല്ലാവരും പഠിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, പഠിച്ചു തുടങ്ങാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളാ. ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ആ സിലബസ് നോക്കി ഏതൊക്കെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. സിലബസ് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ സബ്ജക്റ്റും ഒന്നൊന്നായിട്ട് എടുത്ത് പഠിച്ച് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. Okay, clear?
ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പോസ്റ്റിലേക്ക് പോകാം. സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണ്. നമുക്കറിയാം യൂണിഫോം പോസ്റ്റുകളുടെ ആ ഒരു കാലാവധി എത്രയാണ്? ഒരു വർഷമാണ് അല്ലെ? പക്ഷെ ഒരു വർഷം എന്ന് പറയുമ്പോൾ അവിടെ നോട്ടിഫിക്കേഷൻ വരണം, എക്സാം നടത്തണം അല്ലെ? അതിനുശേഷം പുതിയ ലിസ്റ്റ് വരണം. സോ അതിന് നല്ല സമയം എടുക്കും. അപ്പൊ കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ലിസ്റ്റ് ഒക്കെ വന്നു, പക്ഷെ ഇതുവരെ അഡ്വൈസുകളൊന്നും പോയിട്ടില്ല. ഉടനെ തന്നെ അഡ്വൈസുകളെല്ലാം പോകും എന്നുള്ള വിശ്വാസത്തിലാണുള്ളത്. സോ അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക്, നമുക്കറിയാം യൂണിഫോം പോസ്റ്റുകളുടെ കാലാവധി ഒരു വർഷമാണ്. അപ്പൊ പുതിയ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റ് ഒരു വർഷമായിരിക്കും അതിന്റെ കാലാവധി. ആ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അടുത്ത ലിസ്റ്റ് വരണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? സബ് ഇൻസ്പെക്ടർ റാങ്കിലേക്കുള്ള അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിലോ നമുക്ക് എന്ത് ചെയ്യാം? സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോ ലാസ്റ്റ് ലിസ്റ്റ് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇതിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ലിസ്റ്റ് നിലവിൽ വരു വന്നിട്ട് ആ ഒരു വർഷം നമുക്കറിയാലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു വർഷം നമുക്കിനി ടൈം ഉണ്ട്. പക്ഷേ ഇവരിപ്പം നമ്മൾ നിങ്ങൾ വിചാരിക്കും ഇതുവരെ ലിസ്റ്റ് വന്നില്ലല്ലോ, അപ്പൊ പിന്നെ ലിസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടെ പിന്നീടല്ലേ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരത്തോളൂ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്കറിയാം പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട് അല്ലെ? അപ്പൊ ഇതിന് നടക്കേണ്ടതിന് ഒരു വർഷമെങ്കിലും ടൈം എടുക്കും. പ്രിലിംസ് നടത്തണം, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് കൊണ്ടുവരണം, പിന്നെ അടുത്ത മെയിൻസ് നടത്തണം. അങ്ങനെ പ്രോസസ്സ് ഇവിടെ കൂടുതലായത് കൊണ്ട് തന്നെ സമയവും കൂടുതലാണ്. അതുകൊണ്ട് അവർ മുൻകൂട്ടി തന്നെ അടുത്ത ഒരു ലിസ്റ്റ് വരുന്നതിന് മേ ബി വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യാം? അടുത്തൊരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു നെക്സ്റ്റ് ലിസ്റ്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലവിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിലേക്കുള്ള ഒരു എന്താണ് ഒരു നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടറിന്റെ സാലറി സ്കെയിൽ എത്രയാണ്? നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് നിലവിലെ ആ ഒരു പുതിയ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ സബ് ഇൻസ്പെക്ടർ യൂണിഫോം പോസ്റ്റ്, ഈ ഒരു പോസ്റ്റ് ഒക്കെ ഒരുപാട് പേര് സ്വപ്നം കണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് എന്താണ് സിമ്പിൾ ആയിട്ടുള്ള ജോലി വേണ്ട, എനിക്ക് ഓഫീസ് ജോബ് വേണ്ട, എനിക്ക് ഇതേപോലെയുള്ള യൂണിഫോം പവർ ഉള്ള ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് അടുത്തൊരു അവസരം വരികയാണ്. നിങ്ങൾ മറ്റുള്ള ആ കഴിഞ്ഞ ലിസ്റ്റ് വന്നില്ല അല്ലെങ്കിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തില്ല എന്നോർത്തൊന്നും ചിന്തിക്കേണ്ട, വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ വന്നോളും, അതിലുള്ളവരെല്ലാവരും കയറി പൊയ്ക്കോളും. ബാക്കിയുള്ളവർ എന്ത് ചെയ്യാ? ഈ ജോലി ഇഷ്ടമുള്ളവര്, സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ഇഷ്ടമുള്ളവര് ഇതിനു വേണ്ടി തയ്യാറെടുത്ത് തുടങ്ങുക. ഓക്കെ, അപ്പോ അതാണ് ഈ ഒരു പോസ്റ്റ്.
ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എക്സൈസ് ഇൻസ്പെക്ടർ ആണ്. സബ് ഇൻസ്പെക്ടർ എന്നൊക്കെ ഉള്ള പവർ പോലെ തന്നെയുള്ള മറ്റൊരു പവർ ഉള്ള ഒരു ജോലിയാണ് ഇത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് അല്ലെ. ഈ എക്സൈസ് ഇൻസ്പെക്ടർ പൊതുവെ സബ് ഇൻസ്പെക്ടർ ജോലിയെക്കാളും കുറച്ചും കൂടെ റിലാക്സിബിൾ ആയിട്ടുള്ള, അത്രയ്ക്കും സ്ട്രെസ് ഒന്നും ഇല്ലാത്ത, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ജോലിയാണ്. പക്ഷെ പവർ ഇവിടെ വളരെ കൂടുതലാണ്. എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിന് വളരെ പവറും അധികാരങ്ങളും ഒക്കെ എന്താണ് കൂടുതലാണ്. ഓക്കെ, അപ്പോ ഇവിടെ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെയും വാലിഡിറ്റി, ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? ഒരു വർഷമാണ്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ഡേറ്റിലാണ് എന്ത് വന്നത്? ഈ ഒരു എക്സൈസ് ഇൻസ്പെക്ടറിന്റെ അവസാനത്തെ നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നെ പരീക്ഷയൊക്കെ നടത്തി എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് പുതിയ ലിസ്റ്റ് നിലവിൽ വന്നത്. കണ്ടോ, രണ്ടായിരത്തി പത്തൊമ്പതില് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നു. ലാസ്റ്റ് പിന്നെ നോട്ടിഫിക്കേഷൻ വന്ന് പിന്നെ അപ്ലൈ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത് ഏതോ ഒരു ഡേറ്റിൽ ജാനുവരിയിലായിരുന്നു ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതിനുശേഷം എന്ത് നടക്കുന്നു? എക്സാംസ് ഒക്കെ നടത്ത് നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എന്ത് ചെയ്തു? നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ കഴിഞ്ഞ ലിസ്റ്റ് നിലവിൽ വരികയുണ്ടായി. ഈ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഉള്ളൂ ഏത് ലിസ്റ്റിന്റെ വാലിഡിറ്റി? ഈ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി. അപ്പൊ നിലവിൽ എത്ര അഡ്വൈസുകൾ പോയിട്ടുണ്ട്? നൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിസംബർ ജാനുവരി ആ ഒരു ടൈമിൽ നമുക്ക് എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള ആ ഒരു എന്താണ് ഇത് കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, കുറെ പേരുടെ ഒരു ചിന്താഗതിയാണ്. ഇപ്പൊ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, ഓക്കെ, ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ വായിക്കുകയാണ്. നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറയുന്നത് ആ നോട്ടിഫിക്കേഷന് ചിലപ്പം രണ്ടെന്നായിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോഴേ എല്ലാവരും എന്ത് വിചാരിക്കും? അയ്യേ, ഈ രണ്ട് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ഈ പരീക്ഷയ്ക്ക് കഷ്ടപ്പെടാൻ പോകുന്നത്, എന്തിനാണ്, എനിക്ക് കിട്ടത്തില്ല, ഈ രണ്ട് ആദ്യത്തെ രണ്ട് റാങ്കുകാർക്ക് ഇത് കിട്ടത്തുള്ളൂ എന്നുള്ള ചിന്തയില് ഇത് സ്കിപ്പ് ചെയ്ത് കളയുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി ആയിരിക്കും രണ്ട്. അതിനുശേഷം, അതായത് ആ നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വേണമെങ്കിൽ പുതിയതായിട്ട് ഒരു അഞ്ചെണ്ണം എന്ത് ചെയ്യാം, അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാം. ഒരാ ഒരാഴ്ച കഴിയുമ്പോൾ പത്ത് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ നോട്ടിഫിക്കേഷൻ വന്നു, നോട്ടിഫിക്കേഷനിൽ രണ്ട് വേക്കൻസി ഉള്ളൂ, ഒരു വേക്കൻസി ഉള്ളൂ, അഞ്ച് വേക്കൻസി ഉള്ളൂ എന്ന് കണ്ട് നമ്മുടെ മനസ്സ് മടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ആ ഒരു ലിസ്റ്റിന് എത്രത്തോളം കാലാവധി ഉണ്ടോ, ഇതിപ്പോ ഒരു വർഷമായത് കൊണ്ടാണ് ഈ ഒരു കൗണ്ട്. ചിലപ്പം ഈ എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിന്റെ ഒരു വാലിഡിറ്റി മൂന്ന് വർഷമായിരുന്നെങ്കിൽ ഈ ഒരു രണ്ട് വേക്കൻസിയോട് വന്ന നോട്ടിഫിക്കേഷനിൽ ചിലപ്പം എന്താണ് ഇരുന്നൂറ് മുന്നൂറ് പേരെയൊക്കെ എടുത്തേനെ. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. ആ ലിസ്റ്റിന്റെ വാലിഡിറ്റി നോക്കുക, വാലിഡിറ്റി അനുസരിച്ച് അതിനനുസരിച്ചുള്ള ആ ഒരു റിക്വയർമെന്റും അവിടെ വരും, അവിടെ റിട്ടയർമെന്റ് വരും. റിട്ടയർമെന്റ് വരുമ്പോൾ അവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യും. വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് പുതിയ ആൾക്കാരെ ആ ലിസ്റ്റിലുള്ളവരെ എന്ത് ചെയ്യും? അതിലേക്ക് എടുക്കാറുമുണ്ട്. ഓക്കെ, പുതിയതായിട്ട് പി എസ് സിയിലേക്ക് വന്നവരുടെ കുറച്ച് തെറ്റിദ്ധാരണകളാണ്, അത് ഒന്ന് ക്ലിയർ ആക്കി പറഞ്ഞു തന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ പ്രീവിയസ് സാലറി സ്കെയിലിംഗ് ഇത്രയായിരുന്നു, മുപ്പത് എഴുന്നൂറ് അറുപത്തഞ്ച് നാനൂറ് ആ ഒരു സാലറി സ്കെയിൽ ആയിരുന്നു. എന്നാൽ പുതിയതായിട്ട് എക്സൈസ് ഇൻസ്പെക്ടറുടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് എത്രയാണ്? നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപ വരെയാണ് നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറുടെ പുതിയ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. Okay, clear? അപ്പോ എക്സൈസ് ഇൻസ്പെക്ടർ എന്നുള്ള ജോലി, ഇപ്പൊ സബ് ഇൻസ്പെക്ടർ വേണ്ട, ഇച്ചിരി കഷ്ടപ്പാടാണ് എന്ന് തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം? എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് തയ്യാറെടുക്കുന്നവരാണ് തയ്യാറെടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഡിഗ്രി പ്രിലിംസ് നിങ്ങൾ ക്രാക്ക് ചെയ്തു, ഒരു അറുപത് അറുപത്തഞ്ച് മാർക്കിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ ക്രാക്ക് ചെയ്തു. ക്രാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത്രയും പരീക്ഷകൾ എഴുതാൻ ഒരു അവസരം കിട്ടുകയാണ്. അതായത് secretariat assistant, sub inspector, excise inspector, ഇങ്ങനെയുള്ള ഒരു അഞ്ച് ആറ് പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾക്ക് മെയിൻസ് വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ചിന്തിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഓരോന്നിന്റെയും സിലബസ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ രണ്ട് പേപ്പറിന്റെ സിലബസ് ആയിരിക്കത്തില്ല സബ് ഇൻസ്പെക്ടറിന്റെ ആ ഒരു സിലബസ്. അതിനകത്ത് കുറെ ക്രൈംസും എന്താണ് അതിനുള്ള ബി എൻ എസും ബി എൻ എസ് എസും ഒക്കെ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? പഠിക്കേണ്ടതായിട്ട് വരും. അപ്പൊ കുറെ നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരും. എക്സൈസിലേക്ക് വരുമ്പോഴത്തേക്കും കുറെ നാർക്കോട്ടിക്സ് നിയമങ്ങളും അങ്ങനെയുള്ള കുറെ ഡ്രഗ്സ് നിയമങ്ങളും ഒക്കെ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ഇവിടെ പഠിക്കേണ്ടതായിട്ട് വരും. സോ നിങ്ങളാണ് അവിടെ ചൂസ് ചെയ്യേണ്ടത്. Secretariat assistant ജോലിയാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? Secretariat assistant പരീക്ഷയുടെ സിലബസ് നല്ല വെടിപ്പായിട്ട് പഠിക്കുക. അല്ലാതെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കുറച്ച് പഠിച്ച്, സബ് ഇൻസ്പെക്ടറിന്റെ കുറച്ച് പഠിച്ച്, എക്സൈസ് ഇൻസ്പെക്ടറിന്റെ കുറച്ച് പഠിച്ച് എല്ലാം കൂടെ ഞാനങ്ങ് പഠിച്ചങ്ങ് കമത്തുമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമ്മുടെ കൈയുടെ വെള്ളയിൽ വന്നിട്ട് നഷ്ടമായി പോകുന്ന ഒരു അവസ്ഥയായി പോകും. അതുകൊണ്ട് ഈ ക്ലാസ്, ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത പിന്നീട് വരികയാണെങ്കിൽ ഈ ഒരു വാക്ക് ഓർക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ഏതാണോ ആ ഒരു ജോലിയിൽ ആ ഒരു പോസ്റ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ ചിലവർക്ക് കിട്ടാറുണ്ട് secretariat assistant, സബ് ഇൻസ്പെക്ടർ ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? ക്രാക്ക് ചെയ്യാറുണ്ട്. അത് അത്രയ്ക്കും കഷ്ടപ്പെട്ട് അത്രയും സിലബസ് അത്രയും കംപ്ലീറ്റ് ആക്കി പഠിക്കുന്നവരാണ്. നിങ്ങൾ അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ നിങ്ങളുടെ എബിലിറ്റി, നിങ്ങളുടെ കാപ്പബിലിറ്റി ഒക്കെ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പോസ്റ്റുകളിലേക്ക് തയ്യാറെടുത്തോളൂ. പക്ഷെ അല്ലാത്തവരുടെ അടുത്ത് ഉള്ള കാര്യം പറഞ്ഞതാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ എക്സൈസ് ഇൻസ്പെക്ടറുടെ കേസ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് secretariat assistant വന്നു, സബ് ഇൻസ്പെക്ടർ വന്നു, എക്സൈസ് ഇൻസ്പെക്ടർ വന്നു. ഇനി അടുത്ത വരാൻ പോകുന്ന ഒരു പോസ്റ്റ് ആണ് S B C I D. കേട്ടിട്ടുണ്ടോ? S B C I D, special branch C I D എന്നൊക്കെ പറയും. ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല, പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഒരു ഓഫീസ് ജോബ് അല്ല, ആ ഒരു രീതിയിലുള്ള യൂണിഫോം അല്ലാതെ അല്ലാതെയുള്ള ഒരു ഓഫീസ് ജോബ് ആണ് ഇത് S B C I D, Special Branch Assistant എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ, ഈ ഒരു പോസ്റ്റിന്റെ പേര്. ഇതിന്റെ മുമ്പത്തെ സാലറി സ്കെയിൽ, അതായത് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറും ഇരുന്നൂറിനും നാൽപ്പത്തി എണ്ണായിരം രൂപ, ആ ഒരു സാലറി സ്കെയിലാണ് അവിടെ വരുന്നത്. റാങ്ക് ലിസ്റ്റിന്റെ കണ്ടോ, ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എത്രയോ എട്ടോ ഒമ്പതോ വേക്കൻസി മാത്രമായിരുന്നു എന്ത് ചെയ്തിരുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് മെൻഷൻ ചെയ്തിരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒമ്പത് അല്ലെങ്കിൽ എട്ട് അങ്ങനെ ഏതോ ഒരു നമ്പർ ആയിരുന്നു. അപ്പോ ഇവിടെ ഓർ കണ്ടോ, ടോട്ടൽ അഡ്വൈസ് ഇതുവരെ എത്ര അഡ്വൈസ് പോയി? നൂറ്റി മുപ്പത് അഡ്വൈസ് പോയി കണ്ടോ. അപ്പോ ഓർത്തിരിക്കുക, നോട്ടിഫിക്കേഷനിൽ എത്രയോ വേക്കൻസി ആയിക്കോട്ടെ, നിങ്ങൾ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ആ ഒരു ഭാഗത്തോട്ട് നോക്കേണ്ട കാര്യമില്ല, കാര്യമേ ഇല്ല. ഓക്കെ, അത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. നമ്മൾ അത് നമുക്കത് ആ ജോലി ഇഷ്ടമാണോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജോലി ജോലി നേടണം എന്നാഗ്രഹമുണ്ടോ, നിങ്ങൾ എന്ത് ചെയ്യുക, അതങ്ങോട്ട് എഴുതി എടുക്കുക, അത്രേ ഉള്ളൂ. അവിടെ വേക്കൻസി എന്നുള്ള ആ ഒരു സ്ലോട്ട് അല്ലെങ്കിൽ ആ ഒരു ലൈനെ നിങ്ങൾ വായിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പൊ ദാ ലാസ്റ്റ് ലിസ്റ്റ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. കണ്ടോ, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ, മിക്ക നോട്ടിഫിക്കേഷൻസും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിന്റെ ആ അവസാന ഭാഗം ഉണ്ടല്ലോ, ഡിസംബർ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത്, ആ മുപ്പത്തൊന്ന്, ആ ഒരു ഡേറ്റുകളാണ് കൂടുതലും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിസംബറിലും അതേപടി എന്ത് ചെയ്യാം, secretariat assistant നോട്ടിഫിക്കേഷനും മറ്റു നമ്മൾ പറയുന്ന മറ്റു പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ലിസ്റ്റ് വന്നത് കണ്ടോ, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതിന്റെ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം നമ്മുടെ പുതിയ ലിസ്റ്റ് എസ് ബി സി ഐയുടെ ലിസ്റ്റ് നിലവിൽ വരുന്നു. അടുത്ത ലിസ്റ്റ് അപ്പൊ എപ്പ നിലവിൽ വരണം? മൂന്ന് വർഷമല്ലേ കാലാവധി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒക്കെ ആകുമ്പോ എന്ത് ചെയ്യണം? അടുത്ത ലിസ്റ്റ് നിലവിൽ വരണം. അപ്പൊ ഇവരെന്ത് ചെയ്യണം? മുൻകൂട്ടി ഇതിലേക്കുള്ള പരീക്ഷ നടത്തി അടുത്ത ലിസ്റ്റ് സെറ്റ് ആക്കി അവിടെ വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതിയ ലിസ്റ്റ് വരണം എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു പരീക്ഷ, അതായത് ഡിഗ്രി പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിഗ്രി പ്രിലിംസിനോടൊപ്പം ഈ ഒരു പരീക്ഷയും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ അവിടെ പ്രോബബിലിറ്റി ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ അല്ലേ? ഇത് നല്ലൊരു പോസ്റ്റ് ആണ് കേട്ടോ. വളരെ അധികം ടെൻഷനും അങ്ങനത്തെ കാര്യങ്ങൾ, മറ്റേ സി പി ഒ പോലെ അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് പോലെ വലിയ എന്താണ് ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയല്ല, കുറച്ചും കൂടെ ഫ്രീ ആയിട്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു ജോലിയാണ് S B C I D. അപ്പൊ പറയുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണെന്ന് പറയാം, നമുക്ക് സുഖമായിട്ടുള്ള ജോലി ചെയ്യാം അല്ലെ? അധികം സുഖമല്ല, ഇവിടെയും റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്, അതങ്ങനെയല്ല പറയുന്നത്, മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ്. ഓക്കെ, അപ്പോ അതാണ് S B C I D. ഇനി Assistant jailer. Assistant jailer കുറെ പേർക്ക് ഇഷ്ടമുള്ള ഒരു പോസ്റ്റ് ആണ്. ജയിൽ നോക്കി എന്താണ് assistant prison officer, assistant prison officer നമുക്ക് ടെൻത്ത് ലെവലിലൊക്കെ വരുന്നുണ്ട് അല്ലെ. അതുപോലെ അസിസ്റ്റന്റ് ജയിലർ നോക്കിയൊക്കെ എന്താണ് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ജോലി ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് അസിസ്റ്റന്റ് ജയിലർ നോട്ടിഫിക്കേഷനും നമുക്ക് വരാനായിട്ട് പോവുകയാണ്. ഈ ഒരു അസിസ്റ്റന്റ് ജയിലർ നോട്ടിഫിക്കേഷന്റെ കാലാവധി എന്ന് പറയുന്നത് മീൻസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് വർഷമാണ് അല്ലെ, മൂന്ന് വർഷമാണ് കാലാവധി. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നതും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലായിരുന്നു. പുതിയ ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. അപ്പൊ ഇതിന് അടുത്ത മൂന്ന് വർഷമാണ് ഇതിന്റെ വാലിഡിറ്റി എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് ചെയ്യണം? അസിസ്റ്റന്റ് ജയിലറിന്റെ അടുത്ത ലിസ്റ്റ് നിലവിൽ വരണം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രിലിംസും മെയിൻസും ഒക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. സോ ഇപ്പൊ നമുക്ക് ഈ ഒരു പരീക്ഷ കൂടി അതിനോടൊപ്പം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വാലിഡിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. നെക്സ്റ്റ് ലിസ്റ്റ് എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തി ആറ് നിലവിൽ വരണം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്കും ആ ഒരു ലിസ്റ്റിന്റെ വാലിഡിറ്റി അവിടെ അവസാനിക്കും. സോ നമുക്ക് അസിസ്റ്റന്റ് ജയിലർ ആ ഒരു പോസ്റ്റിലേക്കുള്ള പരീക്ഷയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ അസിസ്റ്റന്റ് ജയിലർ അഡ്വൈസ് പോയിട്ടുള്ളത് ഇരുപത്തിയെട്ട് അഡ്വൈസുകളാണ്. ഇനിയും അഡ്വൈസുകൾ അങ്ങോട്ട് നമുക്ക് എന്താണ് കിട്ടു കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇനി അഡ്വൈസുകൾ അവിടെ പോകുന്നതായിരിക്കും. അപ്പോ ഇവിടുത്തെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത് എഴുന്നൂറിനും അറുപത്തി അയ്യായിരത്തി നാനൂറ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, അപ്പോ അസിസ്റ്റന്റ് ജയിലർ പരീക്ഷയും നമുക്ക് വന്നു. ഇനി എന്താണ് നമ്മുടെ എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ് അല്ലെ? അതായത് നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എക്സാം കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലായിരുന്നു, ഓർമ്മയുണ്ടോ? അതിന്റെ ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. പുതിയ ലിസ്റ്റ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ എന്ത് ചെയ്തു? പുതിയ ലിസ്റ്റ് നിലവിൽ വന്നു. ഇതുവരെ മുപ്പത്തിമൂന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. സാലറി സ്കെയിൽ നോക്കിക്കേ, ഇരുപത്തി ഏഴ് എണ്ണൂറിനും അമ്പത്തൊമ്പത് നാനൂറ് ഈ ഒരു റേഞ്ചിലാണ് അവിടുത്തെ പഴയ സാലറി. ഇത് പഴയതാണ് കേട്ടോ, പഴയ സാലറി സ്കെയിലാണ്. ഇനി പുതിയതായിട്ടൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ അവിടുത്തെ ആ ഒരു സാലറിയുടെ വ്യത്യാസം വരത്തുള്ളൂ. നമുക്കറിയാം എന്താണ് പേ കമ്മീഷൻ ഉണ്ടല്ലോ, ശമ്പള കമ്മീഷൻ ഈ ഒരു കോവിഡ് സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചു. അപ്പൊ അതിനനുസരിച്ചുള്ള ശമ്പള പരിഷ്കരണമൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഇനി നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻസിലായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇനി വരാൻ പോകുന്ന, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് വന്ന നോട്ടിഫിക്കേഷനിലൊക്കെ പുതിയ എന്താണ് സാലറി സ്കെയിലാണ് കാണിച്ചിട്ടുള്ളത്. സോ ഇനി വരുന്ന ഈ പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് വന്നത്. ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യാം, പുതിയ സാലറി സ്കെയിൽ ആയിരിക്കും അവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു upcoming degree level prelims എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോ നിങ്ങളുടെ അടുത്ത് ഒന്നും കൂടെ പറയുകയാണ്, ഈ ഒരു ഡിഗ്രി പ്രിലിംസ് നമുക്ക് ടെൻത്ത് ലെവൽ പരീക്ഷകൾ ഒരുപാടുണ്ട്, ഫോഴ്സ് എക്സാംസുകൾ വരുന്നുണ്ട്, twelfth level എക്സാംസും കൂടുതലും ഫോഴ്സ് ജോബുകളിലേക്കുള്ള എക്സാംസുകൾ വരുന്നുണ്ട്, ഡിഗ്രി എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി എക്സാമുകൾ നിങ്ങൾ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്കറിയാം ഈ ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് ഓൾമോസ്റ്റ് തന്നെയാണ് നമുക്ക് ടെൻത്തിനും ട്വൽത്തിനും ഒക്കെ ഉള്ളത്. സോ നിങ്ങൾ ഡിഗ്രി ലെവലിൽ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പരീക്ഷകളും ക്രാക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് നല്ല നല്ല വലിയ വലിയ ഉയർന്ന പോസ്റ്റുകളിലേക്കുള്ള ഈ ഒരു എക്സാംസും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഒട്ടും സമയം വൈകരുത്, ഇപ്പൊ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഒരുപാട് പേര് ഓൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പഠിച്ചിട്ട് തുടങ്ങിയിട്ടില്ല എങ്കിൽ അധികം സമയം പോയിട്ടില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. Okay, so thank you.